നമസ്തേ. യോഗശാസ്ത്രം അതിപ്രാചീനമാണ്. നമുക്കറിയാം, ലോകത്തിൽ ധാരാളം സംസ്കാരങ്ങളുണ്ടായിട്ടുണ്ട്. ഒട്ടുമിക്ക സംസ്കാരങ്ങളും മണ്ണടിഞ്ഞുപോയി. പക്ഷേ എന്നാൽ ഭാരതീയ സംസ്കാരം എന്നും നിലനിൽക്കുന്നു. അതിൻ്റെ അടിത്തറ ശാസ്ത്രീയമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്, അമൂല്യമാണ്. അതിലൊരു മുഖ്യമായ ധാരയാണ് യോഗശാസ്ത്രം തന്നെ. യോഗശാസ്ത്രത്തിന് വളരെയധികം പഴക്കമുണ്ട്. മോഹൻജദാരോ ഹാരപ്പയെന്നൊക്കെ കുഴിച്ചെടുത്ത ശിലയിൽ ശിവവിഗ്രഹത്തിൽ ആസനങ്ങളുടെ രൂപം കണ്ടെത്തിയിട്ടുണ്ട്. ഗോരക്ഷാസനം എന്ന് അല്ലെങ്കിൽ മൂലബന്ധാസനം എന്നുള്ള ആസനം പശുപതി ആ വിഗ്രഹത്തിൽ നിന്ന് കണ്ടെടുത്ത്, അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് ഇത് വളരെ പഴക്കമുണ്ട് ഈ ശാസ്ത്രത്തിന്. എന്നാൽ വളരെ പഴക്കമുള്ള ഈ ഒരു ശാസ്ത്രം അന്നും നിലനിൽക്കുന്നുണ്ട്, ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഇനി ലോകമുള്ള കാലത്തോളം അത് നിലനിൽക്കുകയും ചെയ്യും. കാരണം അത് അത്രയും ശാസ്ത്രീയമാണ്. അത് മനുഷ്യ സമൂഹത്തിന് എന്നും അത്യാവശ്യമാണ്. അതാണ് ഈ ശാസ്ത്രത്തിൻ്റെ പ്രത്യേകത. യോഗയുടെ പിതാവെന്ന് പറഞ്ഞിരിക്കുന്നത് പതഞ്ജലി മഹർഷിയാണ്. പതഞ്ജലി മഹർഷി പതഞ്ജലി യോഗസൂത്രം, പാതഞ്ജലി യോഗസൂത്രം എന്ന് പറയാം. അതിൽ ഒരു മനുഷ്യൻ താഴ്ന്ന അവസ്ഥയിൽ നിന്ന് പടിപടിയായി എങ്ങനെ ഉയർന്ന തലത്തിലേക്ക്, മോക്ഷപദത്തിലേക്ക്, നമ്മുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് മോക്ഷമാണ്, ആ മോക്ഷപദത്തിലേക്ക് എത്താൻ സാധിക്കും എന്ന് അതിൽ പതഞ്ജലി യോഗസൂത്രത്തിൽ കൂടെ നമുക്ക് തന്നിരിക്കുന്നു. 4 അധ്യായങ്ങളാണ്. ആ 4 അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായം സമാധിപാദം, 2 സാധനാപാദം, 3 വിഭൂതിപാദം, 4 കൈവല്യപാദം. അപ്പം സമാധി എന്താണ്, ആ സമാധിയിലേക്ക് എത്താനുള്ള വഴികൾ എങ്ങനെ അതിലേക്ക് നമുക്ക് എത്താം എന്ന ഒരു പരിശീലന ക്രമമാണ് അതിൽ പതഞ്ജലി യോഗസൂത്രത്തിലൂടെ നമുക്ക് തന്നിരിക്കുന്നത്.
പതഞ്ജലി യോഗസൂത്രത്തിൽ നമുക്ക് ആസനങ്ങളൊന്നും എങ്ങനെ ചെയ്യണമെന്നില്ല, പ്രാണായാമം എങ്ങനെ ചെയ്യണമെന്നൊന്നും വിവരിച്ചിട്ടില്ല. അതിൻ്റെ സൂത്രം മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലൂടെ നമുക്ക് രാജയോഗം എന്ന പരിശീലനം, അതായത് ഇച്ഛാശക്തി ഉപയോഗിച്ച് ധ്യാനത്തിലൂടെ ചലനങ്ങളില്ലാതെ സ്വസ്ഥമായി സുഗമമായി നമുക്ക് എങ്ങനെ മോക്ഷത്തിലെത്താം, ആ ഒരു പദ്ധതിയാണ് പതഞ്ജലി മഹർഷി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്നാൽ ഇത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചോളം സ്വസ്ഥമായി കുറേ സമയം ഇരിക്കുക, ചലനങ്ങളില്ലാതെ ഒരു അവസ്ഥയിൽ ഇരിക്കുക, അത് എളുപ്പമല്ല. അപ്പോൾ അതിന് നമ്മുടെ ശരീരത്തിന് ദൃഢത വേണം. അപ്പോൾ ശരീരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ശരീര ചലനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രാണായാമ പരിശീലനം ചെയ്ത് അങ്ങനെ ഒരു പദ്ധതി, അത് ഹഠയോഗം എന്ന് പറയും. അത് മത്സ്യേന്ദ്രനാഥ്, ഖേരണ്ട് മുനി, ഗോരഖ്നാഥ്, സാത്മാരാമൻ തുടങ്ങിയ യോഗികൾ അങ്ങനെ ഒരു പദ്ധതി നമുക്ക് ആവിഷ്കരിച്ചിരിക്കുന്നു. ശരീരചലനം കൊടുത്ത് ശരീരത്തിന് ദൃഢത വരുത്തി ശ്വാസഗതി ശ്രദ്ധ കൊടുത്ത് ശ്വാസത്തെ നിയന്ത്രണം വരുത്തി നമ്മളിലുള്ള ആ ശക്തിവിശേഷ പ്രാണനെ നിയന്ത്രണത്തിലേക്ക് എത്തിച്ച് മനസ്സിനെ ക്രമേണ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് അങ്ങനെ രാജയോഗത്തിലേക്ക് പതഞ്ജലി മഹർഷി പറഞ്ഞിരിക്കുന്ന ധ്യാനം സമാധിയിലേക്ക് എത്താനുള്ള ഒരു പദ്ധതി. അപ്പം ഹഠയോഗം എന്ന് പറഞ്ഞ് നമ്മളിന്ന് ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പരിശീലിക്കുന്നതൊക്കെ ഹഠയോഗത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് ധ്യാനത്തിലേക്ക് എത്തിച്ചേർന്ന് അങ്ങനെ ഉയർന്ന തലത്തിലേക്ക് എത്തുക. പ്രാണായാമം എന്ന് ഉദ്ദേശിക്കുന്നത് പതഞ്ജലി യോഗസൂത്രത്തിൽ കൊടുത്തിരിക്കുന്നത് തസ്മിൻ സതി ശ്വാസ പ്രശ്വാസയോർ ഗതി വിച്ഛേദ എന്നാണ്. അതായത് ശ്വാസത്തിൻ്റെ ഗതിയെ വിച്ഛേദിക്കലാണ്. അപ്പോൾ അതിന് പറയുക, യോഗശാസ്ത്രം പറയുക കുംഭകം. അത് നമ്മൾ ശ്വാസം ഉള്ളിൽ നിർത്തുക അല്ലെ പുറത്ത് നിർത്തുക, ഇതിനാണ് പ്രാണായാമം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഹഠപ്രദീപിക എന്നുള്ള പുസ്തകത്തിൽ 15 ആസനങ്ങളാണ് പറഞ്ഞത്. ഖേരണ്ട സംഹിതയിൽ 32 ആസനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ ആസനങ്ങളെ എണ്ണം പറയുകയാണെങ്കിൽ ഈ ലോകത്തിൽ എത്ര ജീവജാലങ്ങളുണ്ടോ അത്രയും ആസനങ്ങൾ ഉണ്ടെന്ന് നമുക്ക് പറയാം. അപ്പം ഏകദേശം ധാരാളം ആസനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 84 ആസനങ്ങൾ പറയാം. അപ്പോൾ ഖേരണ്ട സംഹിതയൊക്കെ 32 ആസനമേ പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രാണായാമത്തിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിൽ ഒരു 8 പ്രാണായാമമാണ് മുഖ്യമായി പറഞ്ഞിരിക്കുന്നത്.
ആരോഗ്യ സംരക്ഷണത്തിന്, ശാരീരിക മാനസിക ആത്മീയ തലങ്ങളിലെ ഉന്നമനത്തിന് ഉള്ള ഒരു പദ്ധതി, പരിശീലനക്രമം, ജീവിതചര്യയാണ് യോഗ പരിശീലനം. അത് ഒരു ദിവസം ഒരു ചെറിയ സമയമെങ്കിലും നമുക്കതിന് ഉപയോഗിച്ചാൽ നമുക്കത് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ സാധിക്കും, സമൃദ്ധമാക്കാൻ സാധിക്കും. ലോകം ഇന്നത് ഉറ്റുനോക്കിയിരിക്കുന്നു. ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് പ്രത്യേകമായി വിഷയം തന്നെ എടുത്തിരിക്കുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. അത് ഭാരതം എന്നോ നമുക്കിതിന് പ്രാധാന്യം കൊടുത്തൊരു വിഷയം കൂടി തന്നെയാണ്. ഭാരതം സ്ത്രീകൾക്കാണ് മുഖ്യ പ്രാധാന്യം കൊടുത്തത്. നമ്മൾ വേദകാലത്ത് അതിനെ ഇങ്ങോട്ട് എല്ലാം തന്നെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സ്ത്രീയാണ് മുഖ്യ സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ സ്ത്രീ സമത്വമല്ല, സ്ത്രീ മുഖ്യമായ സ്ഥാനം തന്നെയാണ്. അപ്പം ജനനി ജന്മഭൂമി അമ്മയാണ്, നമ്മുടെ ഭാരതം നമ്മുടെ അമ്മയാണ്. ആ ഒരു സങ്കല്പം തന്നെയാണ് ഭാരതത്തിലുള്ളത്. അപ്പോൾ സ്ത്രീയെ നമ്മൾ വളരെ മഹത്തായ ഒരു അവസ്ഥയാണ്, ഒരു സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. ഈ വർഷം ആ ഒരു വിഷയമാണ് എടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, നമുക്കെല്ലാവർക്കും യോഗ പരിശീലിക്കാം, യോഗ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കിയെടുക്കുക, ജീവിത രീതിയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. വളരെയധികം സന്തോഷം. എല്ലാവർക്കും നമസ്കാരം. നമസ്തേ.